ദേശീയപാത അറുപത്തിയാറിൻ്റെ വർക്ക് നടക്കുന്ന ഒരു ഭാഗത്താട്ടോ നമ്മളുള്ളത്. ഈ റോഡ്, ഈ ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നത് അധികവും ഈ താഴ്ന്ന താഴ്ചയിലൂടെയാണ്. മണ്ണ് വെട്ടി താഴ്ത്തി അങ്ങനെ താഴ്ന്ന ഭാഗത്തിലൂടെയാണ് ഈ റോഡ് അധികം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ രണ്ട് വശങ്ങളിലും ഉയരം കൂടുതലായിരിക്കും. ഇതാ ഇതുപോലെ മണ്ണ് വെട്ടി താഴ്ത്തിക്കൊണ്ടാണ് ഈ റോഡ് അധികവും കടന്നു പോകുന്നത്. ഞാൻ ഈ ദേശീയപാത അറുപത്തിയാറിൻ്റെ വർക്ക് ഒരു പകുതിയോളം കഴിഞ്ഞ ഒരു ഭാഗത്താട്ടത്. അവിടെ റോഡിൻ്റെ സെൻട്രൽ ഡിവൈഡറും അതുപോലെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ ഒരു ഭാഗമാണിത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൈഡ് നോക്കിയാൽ മനസ്സിലാവും, മുകളിൽ സർവീസ് റോഡിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഇതൊക്കെ ഇവിടുന്ന് മണ്ണ് വെട്ടി താഴ്ത്തിയതാണ്. അപ്പോൾ ഈ ഈ ഒരു ഹൈറ്റ് വരുന്ന ഭാഗത്ത് മറ്റേ വീടുകളും അതുപോലെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് മഴയൊക്കെ പെയ്യ് പെയ്യുമ്പോൾ അത് അവിടെ പൊതുവെ ഒരു ഇടിച്ചിൽ, മണ്ണിടിച്ചിൽ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു പുതിയ ടെക്നോളജി ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോയിൽ നെയിലിംഗ് വർക്കുകളൊക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞ ഒരു ഭാഗമാണിത്. ഈ ഒരു വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ആദ്യമായിട്ട് ചെയ്യുന്നത്, ഈ ഭിത്തിയിൽ നാലോ അഞ്ചോ മീറ്റർ നീളത്തിൽ ആദ്യമായിട്ട് ഹോൾസ് അടിക്കും. അതിന് ഉള്ള പ്രത്യേക മെഷീനൊക്കെ ഇവിടെ ഉണ്ട്. ആ മെഷീൻ ഉപയോഗിച്ച് ഇവിടെ ഹോൾസ് ഉണ്ടാക്കിയതിന് ശേഷം ഇതാ ആ ഹോൾസിലൂടെ ഇതുപോലത്തെ കോൺക്രീറ്റ് കമ്പികൾ കടത്തിവിടും. ഇതൊക്കെ കോൺക്രീറ്റ് കമ്പികളാണ്. ഇതൊക്കെ ഇതിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞതുകൊണ്ട് അതിൽ കവർ ചെയ്ത് പോയിട്ടാണ് ആ ബാക്കിയുള്ള ഭാഗം നമ്മൾ കാണുന്നത്. ഈ പുറത്തേക്ക് ചാടി നിൽക്കുന്നതൊക്കെ ആ കമ്പിയുടെ ബാക്കി ഭാഗങ്ങളാണ്. പിന്നീട് ഇതിൻ്റെ മുകളിലൂടെ ഈ ഭിത്തി പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്ന രീതിയിൽ ഒരു നെറ്റ് വരും. പിന്നീട് ആ നെറ്റും ഈ കമ്പിയും ഒരു പ്രത്യേകതരം പ്ലേറ്റ് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യും. പിന്നീട് ചെറിയ മെറ്റലും, ഇതാ അതൊക്കെ ചെറിയ മെറ്റലാണ്, ചെറിയ മെറ്റലും ഒരു പ്രത്യേക കെമിക്കലും ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്യലാണ്. നല്ല പ്രഷറുള്ള പൈപ്പിലൂടെ ഈ ഭിത്തിയിലേക്ക് കോൺക്രീറ്റ് സ്പ്രേ ചെയ്യും. ആ സ്പ്രേ ചെയ്ത ഭാഗങ്ങളാണ് നമ്മളീ കാണുന്നത്. ഈ സോയിൽ നെയിലിംഗ് ടെക്നോളജിയെ അതിനൂതന സാങ്കേതിക വിദ്യ എന്നൊന്നും പറയാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച് വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് സോയിൽ നെയിലിംഗ് ടെക്നോളജി ടെക്നോളജി ഉപയോഗിക്കുന്നത് തിരുവനന്തപുരം കഴക്കൂട്ടം ബൈപ്പാസിൻ്റെ വർക്ക് നടക്കുന്ന സമയത്താണ്.
അപ്പോൾ ഇതൊക്കെ സോയിൽനൈലിംഗ് ടെക്നോളജി കഴിഞ്ഞ ഭാഗങ്ങളാണ്. മുകളിൽ നിന്ന് ഉറവയായി വരുന്ന വെള്ളം ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഇതാ ഇതുപോലത്തെ പൈപ്പുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് സോയിൽ നെയിലിംഗ് വർക്കുകൾ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ ഈ വർക്കുകൾ കഴിഞ്ഞ ഭാഗങ്ങളാണ്.